Hi all, welcome our channel. ഞാനിപ്പോൾ 2 നേന്ത്രപ്പഴം എടുത്തിട്ടുണ്ട്. ഇതിന്റെ തൊലിയൊക്കെ മാറ്റി ഇതുപോലെ ചരിച്ചൊന്ന് കട്ട് ചെയ്തെടുക്കാം. ഇതുപോലെ ചരിച്ച് കട്ട് ചെയ്തെടുക്കുമ്പോൾ കാണാൻ നല്ലൊരു ഭംഗിയാണ്. അതിനു വേണ്ടിയാണ് ഇങ്ങനെ ചരിച്ച് കട്ട് ചെയ്തിട്ടുള്ളത്. ഒരു മുട്ട ഒരു ബൗളിലേക്ക് പൊട്ടിച്ച് ഒഴിച്ച് വെച്ചിട്ടുണ്ട്. ഇനി കുറച്ച് മൈദാപ്പൊടിയാണ് വേണ്ടത്. നമുക്ക് ഈ മൈദാപ്പൊടിയിൽ ഓരോ പീസ് പഴവും കോട്ട് ചെയ്തെടുത്ത ശേഷം ആ മുട്ട കലക്കി വെച്ചേക്കുന്നതിൽ ഒന്ന് മുക്കി നന്നായിട്ട് നനയുന്നവരെ, എല്ലാ ഭാഗവും നന്നായിട്ട് നനയുന്നവരെ ഒന്ന് നമുക്ക് മുക്കി നനച്ചെടുക്കാം. ഇനി കുറച്ച് സേമിയ ചെറിയ ചെറിയ പീസായിട്ട് ഞാൻ നുറുക്കി വെച്ചിട്ടുണ്ട്. അതിലേക്ക് എല്ലാ ഭാഗവും നന്നായിട്ട് സ്പ്രെഡാകുന്നവരെ നമുക്കിതൊന്ന് മുക്കി കോട്ട് ചെയ്തെടുക്കാം. അങ്ങനെ ഞാനത് കോട്ട് ചെയ്ത് മാറ്റിയിട്ടുണ്ട് കുറച്ച് പീസുകൾ. നമുക്ക് എണ്ണ നന്നായിട്ട് തിള വന്ന ശേഷം അതിലേക്ക് ഓരോന്നായിട്ടിട്ട് ഫ്രൈ ചെയ്തെടുക്കാം. മീഡിയം ഫ്ലെയിമിൽ വെച്ച് വേണം നമ്മളിത് കുക്ക് ചെയ്യാൻ. ഹൈ ഫ്ലെയിമിൽ ഒരിക്കലും വെക്കരുത്, അതിന്റെ സേമിയൊക്കെ പെട്ടെന്ന് കരിഞ്ഞു പോകും. നമ്മൾ ഒരുപാട് വെറൈറ്റി പഴംപൊരികൾ കഴിച്ചിട്ടുണ്ട്. എന്നാൽ ഇത് വ്യത്യസ്തമായിട്ടുള്ള നല്ലൊരു ക്രിസ്പി ആയിട്ടുള്ളൊരു പഴംപൊരിയാണ് കിളിക്കൂട് പഴംപൊരി. ഇതിന് ഞാനിട്ട പേരാണ് കിളിക്കൂട് പഴംപൊരി എന്ന്. അത്രയ്ക്ക് ക്രിസ്പാണിത്. അങ്ങനെ നമ്മുടെ പഴംപൊരി റെഡിയായിട്ടുണ്ട്. എന്റെ ഒരു പുതിയ ചാനലാണ്. എന്റെ ചാനൽ ആദ്യമായി കാണുന്നവർ എന്റെ ചാനൽ കണ്ടൊന്ന് സപ്പോർട്ട് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്ത് സഹായിക്കുക. പുതിയ വീഡിയോയുമായി വീണ്ടും കാണാം. ബായ്.